നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ മാറുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ദുരന്തം അവസാനിച്ചപ്പോൾ ഉടൻ മറ്റൊരു ദുരന്ത വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വയനാട് ചൂരൽമലയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ ഉൾപ്രദേശമായിട്ടുള്ള മുണ്ടക്കൈയിലാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ദുരന്തം വിതച്ച് ഇപ്പോൾ വൻ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പലരും കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പെടുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കും മുൻപേ തന്നെ പലരും വെള്ളത്തിലും ചെളിയിലും മുങ്ങിത്താന്നു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മുണ്ടക്കൈയിലെ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുന്നത് തന്നെ.
Please subscribe our channel.
രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ എത്തിയെങ്കിലും ഒന്നും ചെയ്യാനായിട്ട് കഴിയാതെ നിസ്സഹായരായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലായി. നാനൂറിലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഗ്രാമമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. നേരം ഇരുട്ടി വെളുത്തപ്പോൾ പല വീടുകളും തകർന്ന് തരിപ്പണമായ നിലയിലായി. പ്രദേശത്തെ പല കുടുംബങ്ങളെയും ഇപ്പോഴും കാണാനില്ലെന്നും ഇവരെ ഇതുവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നുമാണ് പ്രദേശവാസികൾ പോലും പറയുന്നത്. മുണ്ടക്കൈ എന്ന ഗ്രാമത്തെ പുറം ലോകവുമായിട്ട് ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായിട്ടും തകർന്നതോടുകൂടി ഗ്രാമത്തിലെത്തിപ്പെടുന്നത് ഇപ്പോൾ വലിയ വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. ഇതിനൊപ്പം തന്നെ മലവെള്ളപ്പാച്ചിലും മഴയും തുടരുന്നതും രക്ഷാദൗത്യം ദുഷ്കരമാക്കുന്നു. ഒട്ടേറെ കുടുംബങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സൈന്യത്തിൻ്റെ ഹെലികോപ്റ്റർ സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം ഇത് വൈകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. ഇതിനിടെ വനത്തിനുള്ളിലൂടെ പ്രവേശിച്ചുകൊണ്ട് മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിയുമോ എന്നും രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ശ്രമിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിനിടയിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളുകളെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ നടക്കുന്നത് തന്നെയാണ്. നരകതുല്യമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലെന്നാണ് സ്ഥലം M L A T Siddique പറയുന്നത്. മരണസംഖ്യ ഇപ്പോൾ ഉയരുകയാണ്. ഈ നിമിഷം വരെ ഏതാണ്ട് എഴുപത്തിയാറ് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്ക്, പരിക്കേറ്റവരുടെ നിലയും അതീവ ഗുരുതരമാണ്. നിരവധി ആളുകളെ കാണാതെയായിട്ടുണ്ട്. വൻ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് കടക്കാനായിട്ടില്ല. മുണ്ടക്കൈയിൽ വൻ നാശനഷ്ടമുണ്ടായെന്നാണ് വിവരം. അവിടുത്തെ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരാനാണ് കൂടുതൽ സാധ്യത. അതിനിടെ രക്ഷാപ്രവർത്തനത്തിന് എയർലിഫ്റ്റിംഗ് സാധ്യത പരിശോധിക്കാനെത്തിയ രണ്ട് ഹെലികോപ്റ്ററുകൾ കാലാവസ്ഥ പ്രതികൂലമായതോടുകൂടി വയനാട്ടിൽ ഇറങ്ങാനാകാതെ തിരികെ പോയി. കോഴിക്കോട്ടേക്ക് ഹെലികോപ്റ്ററുകൾ തിരികെ പോയതോടെ രക്ഷാപ്രവർത്തനം ആകെ പ്രതിസന്ധിയിലായി. നിലവിൽ പുഴയ്ക്ക് കുറുകെ വടം കെട്ടി എൻ ഡി ആർ എഫ് സംഘങ്ങൾ അക്കരെ മുണ്ടക്കൈ ഭാഗത്തേക്ക് കടക്കാനുള്ള സാഹസികമായിട്ടുള്ള ശ്രമത്തിലാണ്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് ഏറെ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. പ്രദേശത്തെ പ്രധാനപ്പെട്ട റോഡുകളും അതോടൊപ്പം തന്നെ ചൂരൽമല ടൗണിലെ പാലവും തകർന്നതോടുകൂടി ഈ ഭാഗത്ത് രക്ഷാപ്രവർത്തനം ഇതുവരെ സാധ്യമായിട്ടില്ല. മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമാണിത്. ഇവിടെ സൈന്യം എത്തിയ ശേഷം താൽക്കാലിക പാലം നിർമ്മിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സൈന്യം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. മുണ്ടക്കൈയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ അതുപോലെ തന്നെ വീടുകളിലും കടകളിലുമെല്ലാം തന്നെ വെള്ളവും ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. ആ മേഖലയിൽ നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായിട്ടാണ് വിവരം. നിരവധി വാഹനങ്ങളും ഒഴുകിപ്പോയി. ശരിക്കും ഇപ്പോൾ വയനാട്ടിൽ നരകതുല്യമായിട്ടുള്ള അവസ്ഥയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.